പരിശുദ്ധ ഖുർആനില് അത്ഭുതകരമായ ഒരു സൂറത്തുണ്ട്. 70,000 അകമ്പടിയോടുകൂടെയാണ് ഈ സൂറത്ത് മുത്തുനബിയിലേക്ക് അള്ളാഹു ഇറക്കുന്നത്. ഈ സൂറത്ത് കൊണ്ടുവരുന്ന സമയത്ത് ഉയർന്ന ശബ്ദത്തിൽ മലക്കുകൾ തസ്ബീഹും തഹ്മീദും ചൊല്ലിയിരുന്നു എന്ന് ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ സൂറത്ത് കൊണ്ടുവന്ന സമയത്ത് സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞ് മുത്തുനബി സുജൂദ് ചെയ്തിട്ടുണ്ട് എന്നും ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. ഏതാണ് ആ അത്ഭുതകരമായ സൂറത്ത്? ഇത് ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. പ്രിയമുള്ളവരെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു കാവൽ നൽകട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. പലസ്തീനിലുള്ള മുത്തു മുഅ്മിനീങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാ. അവർക്ക് നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. അവർക്ക് നിന്റെ കാരുണ്യം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണ്. ഒരുപാട് ആളുകൾ ടെൻഷൻ മാറുന്ന വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകൾക്കും അതിൻ്റെതായ മഹത്വങ്ങൾ ഉണ്ടെന്ന് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ മുഴുവനും നമ്മളെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. പക്ഷെ പല ആളുകളും ഖുർആനുമായി ബന്ധപ്പെടുന്നില്ല എന്നുള്ളതാണ്. മരിച്ച വീട്ടിൽ മാത്രമാണ് ഖുർആൻ ഓതേണ്ടത് എന്ന് പല ആളുകളും മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയല്ല, പ്രായപൂർത്തിയും ബുദ്ധിയും നമ്മൾക്കുണ്ടോ, മരണം വരെ നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടണം. മരിച്ച വീട്ടിലും ഖുർആൻ ഓതണം. മരിച്ച സ്ഥലത്ത് ഖുർആൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുണ്ട്, മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സ്ഥലത്ത് മാത്രമല്ല പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. എല്ലാ സമയത്തും ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടണം. ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഖുർആനുമായി ബന്ധപ്പെടണം. ഖുർആൻ ഓതുന്ന വീട്ടില് സമാധാനം ഉണ്ടാകും, കുടുംബ കലഹങ്ങൾ ഉണ്ടാകൂല, പ്രയാസങ്ങൾ ഉണ്ടാകൂല, രോഗത്തിൽ നിന്ന് അള്ളാഹുവിന്റെ കാവലുണ്ടാകുമെന്നുള്ളതാണ്. പഴയ കാലത്തൊക്കെ ഉമ്മമാര് എന്നും ഖുർആൻ പാരായണം ചെയ്തിരുന്നു. സൂറത്തുൽ വാഖിയ എന്നും ഓതുന്ന ഉമ്മമാരായിരുന്നു. സൂറത്ത് യാസീൻ എന്നും ഓതുന്ന ഉമ്മമാരായിരുന്നു. സൂറത്തുൽ മുൽക്ക് എന്നും ഓതുന്ന ഉമ്മമാരായിരുന്നു. ഇന്ന് നമ്മളെ വളർന്നു വരുന്ന സഹോദരിമാര്, സഹോദരന്മാര്, മക്കള് ഖുർആനുമായി ബന്ധപ്പെടുന്നില്ല. ഖുർആൻ കേൾക്കുന്നതേ അവർക്ക് ഇഷ്ടമില്ല. ഖുർആൻ പാരായണം ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ദാമ്പത്തിക പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുടുംബ കലഹങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, മാരകമായ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളും അക്രമങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഖുർആനുമായി ബന്ധപ്പെടാത്തത് കൊണ്ടാണ്. നമ്മളെ ജീവിതത്തിലെ ഏതേത് പ്രശ്നങ്ങൾക്കും ഏതേത് ബുദ്ധിമുട്ടുകൾക്കും ഏതേത് ടെൻഷനുകൾക്കും അള്ളാഹു തന്ന പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നമ്മളെ പ്രശ്നങ്ങൾ മാറുക? പിന്നെ എങ്ങനെ ജോലിയിൽ ബർക്കത്തുണ്ടാകുക? നമ്മൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഖുർആൻ എടുത്തൊരു പേജ് ഓതിയിട്ട് ജോലിക്കൊന്ന് പോയി നോക്കൂ, എന്തൊരു റാഹത്തായിരിക്കും എന്നറിയോ? ഭർത്താക്കന്മാരോടൊക്കെ പറയണം, ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എന്തേ ഉമ്മമാരിപ്പൊ ഖുർആൻ ഓതാത്തത്? അവർ ഇപ്പോൾ തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കളി തമാശയിലാണ് നമ്മളെല്ലാവരും. അള്ളാഹു കാക്കട്ടെ. അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ അള്ളാഹു ചോദിക്കും, നിനക്ക് ഞാൻ തന്ന ആയുസ് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന്. ആ സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ മറുപടി പറയേണ്ടി വരും. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഈ അത്ഭുതകരമായ സൂറത്ത് മക്കയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് അവതരിപ്പിച്ച സൂറത്താണ്. നസലത്ത് ബി മക്ക ജുംലത്തം വാഹിദ. ഒരൊറ്റ പ്രാവശ്യമാണ് ഈ പറയാൻ പോകുന്ന സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തിട്ടുള്ളത്. എപ്പോഴാണ് ഇറങ്ങിയത്? ലൈലൻ, രാത്രിയിലാണ് ഈ സൂറത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് സബൂന അൽഫു മലക്കിൻ, 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടെയാണ് ഈ സൂറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. എങ്ങനെയാണ് 70,000 മലക്കുകൾ ഈ ലോകത്തേക്ക് ഇറങ്ങി വന്നത് എന്നറിയോ? സുബ്ഹാനല്ലാഹ്, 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 അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇങ്ങനെയുള്ള തസ്ബീഹുകളും തഹ്മീദുകളും ഉയർന്ന ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടായിരുന്നു എന്ന് ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ മുത്തുനബി സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നും രണ്ട് പ്രാവശ്യം പറഞ്ഞ് സുജൂദിലേക്ക് പോയിട്ടുണ്ട് എന്നും ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ കാണാം. അത്രയും അത്ഭുതകരമായ സൂറത്താണ് നമ്മൾ ഈ പറയാൻ പോകുന്ന സൂറത്ത്. ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ അൻആം. മറന്നു പോകരുത്. സൂറത്തുൽ അൻആം എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കറവറയാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്. മൻ ഖറഅ സൂറത്തുൽ അൻആം, ഒരാൾ സൂറത്തുൽ അൻആം പാരായണം ചെയ്താൽ ഇസ്തഗ്ഫറ ലഹു സബൂന അൽഫു മലക്കിൻ, 70,000 മലക്കുകൾ അവനക്ക് പൊറുക്കലിനെ ചോദിക്കും. നമ്മളൊക്കെ പൊറുക്കലിനെ ചോദിച്ചാ അള്ളാഹു അത് സ്വീകരിച്ചോളണമെന്നില്ല. കാരണം നമ്മൾ എന്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്യാണ്. പക്ഷേ സൂറത്തുൽ അൻആം ഓതിയാൽ 70,000 മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ്. മലക്കുകള് അള്ളാഹു പടച്ചത് മുതൽ കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു പടച്ച അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് മലക്കുകൾ. അള്ളാഹ് പടച്ചത് മുതൽ ഇന്നേ വരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്നുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല സൂറത്തുൽ അൻആം ഓതിയാൽ കാന മിനൽ ആമിനീന യൗമൽ ഖിയാമ, നമ്മളെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമാണ് മഹ്ശറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവസാന നാള് ഖിയാമത്ത് നാളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ സമയത്ത് നമ്മൾക്ക് നല്ല നിർഭയത്വത്തോടുകൂടെ ജീവിക്കാം. ഒരാളെയും ഭയക്കാതെ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായി നമ്മൾക്ക് ജീവിക്കാം. സൂറത്തുൽ അൻആം എന്നും പതിവാക്കി കഴിഞ്ഞാൽ ആത്മാർത്ഥതയോടുകൂടെ ഓതണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ വലം യറന്നാർ, അവൻ നരകം കാണൂല. സുബ്ഹാനല്ലാഹ്, അല്ലെ? നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു ലോകമാണ് നരകം എന്ന് പറയുന്നത്. ആ നരകത്തിനെ തൊട്ട് നമ്മൾ എല്ലാ ദിവസവും കാവല് ചോദിക്കാറുണ്ട് അത്തഹിയാത്തിലൂടെ. ആ നരകത്തിൽ നിന്ന് കാവലാണ് സൂറത്തുൽ അൻആം ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ശിഫാഉൽ അംറാദ്, രോഗികൾക്ക് അതൊരു മരുന്നാണ്, രോഗികൾക്ക് ശിഫയാണ്. എത്ര എത്ര രോഗികളാണ്, ആ രോഗം മാറാൻ സൂറത്തുൽ അൻആം ആത്മാർത്ഥതയോടുകൂടെ പാരായണം ചെയ്യുക, അതല്ലെങ്കിൽ മന്ത്രിച്ചു കൊടുക്കുക. ചിലപ്പോ രോഗികൾക്ക് അത് ഓതാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പൊ ഓതിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ മന്ത്രിച്ചു കൊടുക്കുക. മൻഖറഅഹ, ഒരാൾ സൂറത്തുൽ അൻആം ഓതിയാൽ ശുഫിയ ബിബറക്കത്തിയ, അതിന്റെ ബർക്കത്ത് കൊണ്ട് അവന്റെ രോഗങ്ങൾ ശിഫയാക്കപ്പെടും, അവന്റെ രോഗങ്ങൾക്ക് ശമനുണ്ടാകും, വേദനകൾ മാറുകയാണ്. ഖലാഉൽ ഹവായിജ്, ആഗ്രഹ പൂർത്തീകരണത്തിന് സൂറത്തുൽ അൻആം നല്ലതാണ്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നമുക്ക്, എണ്ണി പറയാൻ പറ്റാത്തോളം ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. ആ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് പല ആളുകളും ഈ ക്ലാസ് കേൾക്കുന്നത്. എന്നാ ആ ആഗ്രഹങ്ങൾ പൂർത്തിയാകാൻ സൂറത്തുൽ അൻആം ഓതിയാൽ മതി എന്ന് വലിയ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കണ്ടോ, 41 വട്ടം 41 പ്രാവശ്യം ഒരാൾ സൂറത്തുൽ അൻആം ഓതിയാൽ ഖുളിയത്ത് ഹാജതുഹു, അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കും. ഒറ്റടിക്ക് ഓതി തീർക്കാൻ കഴിയുന്ന ആളുകൾ ഒറ്റടിക്ക് ഓതി തീർക്കുക. അതല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട്, 10 ദിവസം കൊണ്ട്, രണ്ടാഴ്ച കൊണ്ടൊക്കെ സൂറത്തുൽ അൻആം 41 പ്രാവശ്യം ഓതിയിട്ട് അള്ളാഹിനോട് ദ്വാരക്കുക. എന്നാൽ വദുഫിയ അൻഹുൽ ബലാ, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതോടൊപ്പം തന്നെ ആഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ച് നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, സൂറത്തുൽ അൻആം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മളെ ഈമാൻ ശക്തിപ്പെടുമെന്നുള്ളതാണ്. ഈമാനാണ് വലുത്. ഈമാൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടില്ലെങ്കിൽ അള്ളാഹിനെ കാണാൻ കഴിയൂല, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെടാൻ, ഈമാൻ വർദ്ധിക്കാൻ സൂറത്തുൽ അൻആം നല്ലതാണ്, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. മൻ ഖറഅ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തുൽ അൻആം. സൂറത്തുൽ അൻആമിലെ തുടക്കത്തിലെ 3 ആയത്തുകളുണ്ട്. അതാരെങ്കിലും ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ വക്കലല്ലാഹു ബിഹി 70,000 മലക്കിൻ, 70,000 മലക്കുകളെ നമ്മളെ ഏൽപ്പിക്കും. നമ്മൾക്ക് പ്രൊട്ടക്ഷനായി 70,000 മലക്കുകൾ ഉണ്ടാകുന്നു. മൂന്നായത്ത് ഓതിയാ പോരെ? മൂന്നായത്ത് ഓതിയാ പോരെ? ആ മൂന്നായത്ത് ഓതിക്കഴിഞ്ഞാൽ 70,000 മലക്കുകളുടെ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ഉണ്ടാകുന്നതാണ്. ആ മലക്കുകൾ നമ്മളെ സംരക്ഷിക്കുകയാണ്. പ്രയാസങ്ങൾ വരുമ്പോ നമ്മൾക്ക് കാവലുണ്ടാകും, ബുദ്ധിമുട്ട് വരുമ്പോ നമുക്ക് കാവലുണ്ടാകും, യാത്ര പോകുമ്പോ നമ്മൾക്ക് കാവലുണ്ടാകും, ജോലിക്ക് പോകുമ്പോ കാവലുണ്ടാകും, ദാമ്പത്യ ജീവിതത്തില് ആ മലക്കുകളുടെ കാവലുണ്ടാകും. ശൈത്താന്മാര് നമ്മളെ പയപ്പിക്കാൻ വരുമ്പോ 70,000 മലക്കുകളുടെ കാവലാണ്. അതിനെന്ത് വേണം? സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകളാണ് നമ്മൾ ഓതേണ്ടത്. വകുത്തിബ ലഹു അഅ്മാലുഹും. ഉണ്ടോ? സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്ത് ഓതി കഴിഞ്ഞാൽ 70,000 മലക്കുകൾ ചെയ്യുന്ന സൽക്രമത്തിന്റെ പ്രതിഫലം നമ്മൾക്ക് രേഖപ്പെടുത്തും. സുബ്ഹാനല്ലാഹ്. മലക്കുകൾ ഒരു ദിവസം എത്ര അമലാണ് ചെയ്യുന്നത്? ഒരു മലക്ക്. അപ്പൊ 70,000 മലക്കുകൾ എത്ര അമല് ചെയ്യുന്നുണ്ടാകും? ആ അമലുകൾ നമ്മൾക്ക് രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, വജഅല ബൈനഹു വബൈന ശൈത്താൻ 70,000 ഹിജാബിൻ, നമ്മളുടെയും പിശാചുക്കളുടെയും ഇടയിൽ 70,000 മറ ഉണ്ടാകും എന്നുള്ളതാണ്. 70,000 മറ നീക്കിയിട്ട് ശൈത്താന്മാർക്ക് നമ്മളടുക്ക് വരാൻ കഴിയൂല. അപ്പൊ പിന്നെയും 70,000 മറകള് മലക്കുകൾ സൃഷ്ടിക്കുകയാണ്. അങ്ങനെ മലക്കുകൾ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ആയത്തുകളാണ് സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ 3 ആയത്തുകള്. മാത്രമല്ല, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താ? ഹൗദുൽ കൗസർ കുടിക്കണം. ഹൗദുൽ കൗസറാണ് ആ മഹ്ശറയിൽ ദാഹിച്ച് വലയുന്ന സമയത്ത് ഹൗദുൽ കൗസർ കുടിക്കാൻ ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങളുണ്ടോ? സൂറത്തുൽ അൻആമുമായി ബന്ധപ്പെട്ടാൽ ഹൗദുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ 3 ആയത്തുകൾ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون.
ഈ മൂന്നായത്തുകളാണ് സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ. ഇതാണ് നമ്മൾ പതിവാക്കേണ്ടത്. അള്ളാഹു ഓതാന തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ ക്ലാസ് സ്വീകരിക്കണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റി തരണേ റഹ്മാനെ, മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام.